നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ കരുത്തരായ Brazil ഉം ഇംഗ്ലണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒരു കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Brazil ഇന്റെ പുതിയ പരിശീലകനായ ഡൊറിവാൽ ജൂനിയറുടെ ഒരു അരങ്ങേറ്റ മത്സരം കൂടിയാണിത്. ഈ മത്സരത്തിൽ Brazil അറ്റാക്കിംഗ് ഫുട്ബോളാണോ അതോ ഡിഫെൻഡിങ് ഫുട്ബോളാണോ കളിക്കുക എന്നുള്ള ചോദ്യം Brazil ഇന്റെ പരിശീലകനോട് ചോദിക്കപ്പെട്ടിരുന്നു. അതിനുള്ള ഒരു കൃത്യമായ വിശദീകരണം അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഡൊറിവാൽ ജൂനിയറുടെ മറുപടി ഇങ്ങനെയാണ്: വളരെ ബാലൻസ്ഡ് ആയ ഒരു കളിശൈലിയാണ് ഞാൻ നടപ്പിലാക്കുക. വളരെയധികം അറ്റാക്കിംഗ് പവർ ഉള്ള ഒരു ടീമിനെതിരെ എപ്പോഴും ഡിഫെൻഡ് ചെയ്ത് നിൽക്കുക എന്നതിൽ അർത്ഥമില്ല. തീർച്ചയായും ചില സന്ദർഭങ്ങളിൽ ഞങ്ങൾ അറ്റാക്ക് ചെയ്യേണ്ടതുണ്ട്. ഗോളടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മുന്നേറ്റ നിര താരങ്ങൾ ഞങ്ങളുടെ ടീമിലുണ്ട്. അവരെ തടസ്സപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ മധ്യനിര താരങ്ങൾ ശരിയായ ഒരു ബാലൻസ് കണ്ടെത്തണം എന്നുള്ളത് ഞങ്ങൾ ഉറപ്പുവരുത്തണം. ലഭ്യമാകുന്ന സ്പേസുകളിൽ മുന്നേറ്റ നിര താരങ്ങൾ കൃത്യമായി എത്തണം. ബാക്കിയുള്ള സമയങ്ങളിൽ ബോൾ കൈവശം വെക്കുകയും വേണം. ഇംഗ്ലണ്ട് വളരെ കരുത്തരായ ഒരു ടീം തന്നെയാണ്. പക്ഷെ ഞങ്ങൾ പരമാവധി ഈ ഒരു മത്സരത്തിൽ ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ക്ലബ്ബുകളിൽ വളരെ മികച്ച രൂപത്തിൽ കളിക്കുന്ന മികച്ച മുന്നേറ്റ നിര താരങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അത് ഞങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. ബ്രസീലിയൻ ഫുട്ബോളിന്റെ എസൻസ് അഥവാ സത്ത തന്നെ അറ്റാക്കിംഗ് ആണ്. അത് ഞങ്ങൾ നഷ്ടപ്പെടുത്തില്ല. ഇതാണ് Brazil ഇന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം Brazil ശ്രദ്ധ കേന്ദ്രീകരിക്കില്ല. അറ്റാക്കിങ്ങിനും ഡിഫെൻഡിങ്ങിനും ഒരുപോലെ ഈ മത്സരത്തിൽ പ്രാധാന്യം നൽകും എന്ന് തന്നെയാണ് ഡൊറിവാൽ ജൂനിയർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.